മലയാളികൾക്കേറെ പ്രിയങ്കരിയായ ഗായികയാണ് rimi tomy. ഗായിക എന്നതിനപ്പുറം അവതാരക, നടി തുടങ്ങിയ മേഖലകളിലും rimi tomy സാന്നിധ്യം അറിയിച്ചു. ഫിറ്റ്നസിന് വലിയ പ്രാധാന്യം നൽകുന്ന റിമിക്കുണ്ടായ മേക്ക് ഓവറും ചെറുതല്ല. വിവാഹമോചന ശേഷമാണ് റിമി ഏവരെയും അമ്പരപ്പിക്കുന്ന മേക്ക് ഓവറുകൾ നടത്തിയത്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമായ താരത്തിന് സ്വന്തമായി യൂട്യൂബ് ചാനലുമുണ്ട്. യാത്രാവിശേഷങ്ങളും മറ്റുമെല്ലാം ഇതിലൂടെയാണ് പങ്കുവയ്ക്കുന്നത്. 2008-ലായിരുന്നു റിമി ടോമിയും റോയിസും തമ്മിലുള്ള വിവാഹം. വിവാഹ ജീവിതം മുന്നോട്ടു പോകവെ ഇരുവർക്കുമിടയിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുകയും 2019-ൽ വേർപിരിയുകയും ചെയ്തു. വിവാഹമോചനം വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടി. റോയിസ് മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നെങ്കിലും റിമി പിന്നീട് ഒരു വിവാഹത്തിന് തയ്യാറായിട്ടില്ല. rimi tomy രണ്ടാമത് വിവാഹിതയാകുന്നു എന്ന് ഒന്നിലേറെ തവണ ഗോസിപ്പുകൾ വന്നെങ്കിലും ഇതൊന്നും സത്യമായിരുന്നില്ല. റോയിസിനെ കുറിച്ചും തന്റെ കുടുംബജീവിതത്തെക്കുറിച്ചും വിവാഹിതയായിരുന്ന കാലത്ത് rimi tomy പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മഴവിൽ മനോരമയിലെ ഒരു പ്രോഗ്രാമിലാണ് rimi tomy മനസ്സ് തുറന്നത്. റിങ്കുവിനെയും റോയിസിനെയും കണ്ടാൽ എല്ലാവർക്കും തെറ്റിപ്പോകും. ഒരു വ്യത്യാസമുള്ളത് റോയിസിന് ഉയരമുണ്ട്. റിങ്കുവിനൊപ്പം പോകുമ്പോൾ റോയിസ് എന്ന പോലെയാണ് എല്ലാവരും സംസാരിക്കുക. ചോദിക്കുക പോലുമില്ല. അനിയത്തിയുമായി എനിക്കൊരു സാദൃശ്യവും ഇല്ല. സ്വഭാവത്തിലും അങ്ങനെയാണ്. ഈ അടുത്താണ് ഞാനും ഭർത്താവും മാറി താമസിച്ചത്. ഇപ്പോഴാണ് ശരിക്കും ഒരു കുടുംബിനിയായത്. റോയിസ് ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കൈപുണ്യത്തിന്റെ കാര്യം പറഞ്ഞേനെ. സാധാരണ ബഹളം വെച്ച് നടക്കുന്നത് കൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ലെന്ന് വിചാരിക്കും. പക്ഷേ കഴിച്ചവർ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവരെ കൊണ്ട് പറയിപ്പിച്ചേനെ എന്നും rimi tomy അന്ന് തമാശയോടെ പറഞ്ഞു. പുള്ളിയുടെ വീട്ടിൽ 3 ആൺമക്കളാണ്. റോയിസ് മൂത്തയാളും 2 അനിയന്മാരും. അവിടെ ആദ്യമായാണ് ഒരു ചേട്ടത്തിയമ്മ ചെല്ലുന്നത്. ചേട്ടത്തിയമ്മയെ അവർക്ക് കാണാൻ കിട്ടാത്തത് കൊണ്ട് രണ്ടാമത്തെയാൾ ഉടനെ കല്യാണം കഴിക്കാൻ നോക്കുകയാണ്. അങ്ങനെയെങ്കിലും ആ വീട്ടിൽ ഒരു പെൺകുട്ടി ഓടി നടക്കട്ടെ എന്ന് അച്ഛനും അമ്മയും വിചാരിക്കുന്നുണ്ടാവും. എനിക്കെപ്പോഴും അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഏതൊരു കാര്യത്തിനും ഒപ്പം നിൽക്കുന്ന നല്ല മരുമകളെ ഏതൊരു അമ്മായിയമ്മയും ആഗ്രഹിക്കും. അങ്ങനെ ഒരു നല്ല മരുമകളാകാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതിൽ വിഷമമുണ്ടെന്ന് rimi tomy അന്ന് തുറന്നു പറഞ്ഞു. പരിപാടിയിൽ റിമി ടോമിയുടെ അമ്മ റാണിയും എത്തിയിരുന്നു. കുട്ടിക്കാലത്ത് റിമി ടോമിയെ പാട്ട് പഠിപ്പിച്ചതിനെ കുറിച്ച് അമ്മ സംസാരിച്ചു. കൊച്ചിന് അന്ന് 3 വയസ്സാണ്. LKGയിൽ പാട്ട് പാടിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. ഏത് പാട്ടാണ് കൊച്ചിനെ ഒന്ന് പഠിപ്പിക്കുക എന്നോർത്ത് ഇരിക്കുമ്പോൾ കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന സിനിമയിലെ കണ്ണാന്തുമ്പി എന്ന പാട്ട് വന്നു. ഇത് കൊച്ചിനെ പഠിപ്പിച്ചാൽ മതിയെന്ന് റിമിയുടെ പപ്പയും പറഞ്ഞു. അപ്പുറത്തെ വീട്ടിൽ ചെന്ന് ടേപ്പ് റെക്കോർഡിൽ പാട്ട് റെക്കോർഡ് ചെയ്ത് അതിൽ നിന്ന് റിമി ടോമിയെ പാട്ട് പാടിപ്പിക്കുകയായിരുന്നുവെന്നും റാണി ഓർത്തു. സഹോദരങ്ങൾ രണ്ടുപേരും തന്നെ പോലെ അല്ലെന്നും അധികം സംസാരിക്കില്ലെന്നും rimi tomy മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ പാവമാകാൻ പറ്റാത്ത അനിയനെയും അനിയത്തിയെയുമാണ് എനിക്ക് കിട്ടിയതെന്നും അന്ന് rimi tomy പറഞ്ഞു. റിമി ടോമിയുടെ കാര്യത്തിൽ റിങ്കുവിനുള്ള ശ്രദ്ധയെക്കുറിച്ച് മുമ്പൊരിക്കൽ ഗായിക സിത്താര സംസാരിച്ചിട്ടുണ്ട്. ഷോയൊക്കെ ചെയ്യുമ്പോൾ റിമി ടോമിയെ ഭയങ്കരമായി സംരക്ഷിച്ച് നിർത്തുന്ന ആളാണ് റിങ്കുവെന്ന് അന്ന് സിത്താര ചൂണ്ടിക്കാട്ടി. നടി മുക്തയെയാണ് റിങ്കു ടോമി വിവാഹം ചെയ്തത്. ഇരുവർക്കും ഒരു മകളുമുണ്ട്. ഭർത്താവിന് മുക്തയും പിറന്നാൾ ആശംസ അറിയിച്ചിട്ടുണ്ട്. അടുത്തിടെ തന്റെ പിതാവിന്റെ മരണത്തെക്കുറിച്ചും rimi tomy സംസാരിക്കുകയുണ്ടായി. പപ്പ 20 വർഷം പട്ടാളത്തിലായിരുന്നു. പപ്പയുടെ അമ്മയ്ക്ക് ക്യാൻസർ ആയപ്പോൾ ജോലി വിട്ടു വന്നു. കല്യാണം വരെ പപ്പയുടെ കൂടെയാണ് എല്ലാ യാത്രയ്ക്കും പോയത്. 57 വയസ്സിലാണ് പപ്പ മരിച്ചത്. പെട്ടെന്നായിരുന്നു മരണം. ഞാൻ കേട്ട ഏറ്റവും ഞെട്ടലുണ്ടാക്കിയ വാർത്ത പപ്പ മരിച്ചതാണ്. ഇടപ്പള്ളി പള്ളിയിൽ കുർബാന കഴിഞ്ഞ് വന്നപ്പോൾ ഒരു കോൾ.
പപ്പ ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. പിന്നെ വന്ന കോൾ പപ്പ മരിച്ചെന്നായിരുന്നു. തീരെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അസുഖമൊന്നും ഇല്ലായിരുന്നുവെന്നും അന്ന് റിമി കണ്ണീരോടെ പറഞ്ഞിരുന്നു.